അപ്പോൾ കൂട്ടുകാരെ, ഒരു 8-10 പീസ് ചിക്കൻ്റെ കാലുണ്ട് കേട്ടോ. മസാലയിലുള്ള പരിപാടി കേട്ടോ. നല്ല അടിപൊളി മസാലയാണ്, കാണിച്ചു തരാം കേട്ടോ. നല്ല കഴുകി സെറ്റാക്കി വെച്ചേക്കുകയാണ്. അത്യാവശ്യം മുഴുപ്പുള്ള കാലുകളാണ്. അപ്പോൾ ആദ്യം ഇതുങ്ങളൊക്കെ ഒന്ന് മാരിനേഷൻ ചെയ്ത് മാറ്റണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റാണേ. ഒരു 3 നാരങ്ങ അതുപോലെ വെഡ്ജ് ചെയ്തിട്ട് അതിൻ്റെ നീരങ്ങ് പിഴിഞ്ഞങ്ങ് ഒഴിക്കണം. അതിനുശേഷം ചിക്കൻ ആവശ്യമായ ഉപ്പ്, മസാലയിൽ കുറച്ച് ഉപ്പ് വരും, ആ ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതുങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് മാലിസ് ചെയ്ത് വെക്കാം. ഇതുപോലെ ഒന്ന് തിരുമ്മി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ചിക്കനുള്ള ജലാംശമൊക്കെ ചിക്കൻ നാരങ്ങ ഇത് ചെന്നിട്ട് ചിക്കനിലെ ഉള്ള ജലാംശമൊക്കെ അങ്ങ് ഇറങ്ങും. ഇത് കണ്ടോ? കാരണം നമ്മൾ വെള്ളത്തോട് കൂട്ടിയില്ല, ഇതുപോലെ വെള്ളത്തോട് കൂടി നമ്മൾ കഴുകിയ പാടെ തന്നെ മസാല ഇട്ട് കഴിഞ്ഞാൽ ആ ചിക്കനുള്ള ജലാംശം ഇറങ്ങിയിട്ട് മസാല മുഴുവൻ വെള്ളമായി പോകും. അപ്പോൾ സെപ്പറേറ്റ് ഇതുപോലെ ഒന്ന് മാരിനേഷൻ ചെയ്ത് പിന്നീട് നമ്മളെ മെയിനായിട്ടുള്ള മസാല ഇടുക കേട്ടോ. ബാക്കിയുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ചിട്ടു, 2 സ്പൂണ് എരിവുള്ള മുളക് പൊടി, പിന്നെ ദേ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ, നല്ല കളറൊക്കെ കിട്ടും. ഇത് കുറച്ച് ഗരം മസാലയാണ്, 1 സ്പൂൺ അളവിൽ. പിന്നെ ദേ ഇത് മീറ്റ് മസാലയാണ് കേട്ടോ. ഞാനിപ്പോൾ മീറ്റ് മസാലയാണ്, നമുക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏത് വേണേലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇട്ടു, കുറച്ചു ഗരം മസാല ഇട്ടു, ദേ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ചേർക്കാൻ പോണ കുറച്ച് മൈദ കേട്ടോ, 1 സ്പൂൺ അളവിൽ മൈദ. നല്ലൊരു ബൈൻഡിങ് ഏജൻ്റാണ് മൈദ. അപ്പോൾ ഈ കടലമാവ് മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഇരിക്കാനായിട്ട് കേട്ടോ, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് കൂടെ ചേർത്ത് ദേ ഒരല്പം തൈരും മതി. ഒരു 3 സ്പൂൺ അളവിൽ തൈരും ചേർത്തു. ഒരല്പം ഫുഡ് കളർ ചേർക്കണുണ്ടേ, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നിങ്ങളൊക്കെ അങ്ങ് മിക്സ് ചെയ്യണം. വേറെ ഒന്നും വേണ്ട കേട്ടോ, കൂടുതൽ വലിയ ഒത്തിരി മസാല ഒന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണയിൽ ഇതുപോലെ മസാല നന്നായിട്ട് ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മളെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ശരിക്ക് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ്, പിന്നീട് കഴുകാൻ പാടില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് നേരെ അതിനകത്തേക്ക് ഇടുക. നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ചെറിയൊരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ മീനൊക്കെ പൊരിക്കണ പോലെ പൊരിച്ചെടുക്കുന്നതിനാണ് ഈ ഷാലോ ഫ്രൈ ചെയ്യാന്ന് പറയാം കേട്ടോ. ഞാനിപ്പം ഓവനിൽ ഗ്രില്ല് ചെയ്യുക കേട്ടോ. ഒരു 180 ടെമ്പറേച്ചറിൽ ഒരു 20 മിനിറ്റ്സ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർബ് ചിക്കൻ ഫ്രൈ കിട്ടും കേട്ടോ. നല്ല ജ്യൂസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ചിക്കനൊക്കെ മേടിക്കുന്ന അവസരത്തിൽ ഇതുപോലെ ഒന്ന് മസാലയിട്ട് ചെറിയ പീസായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.